നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നടക്കാവ് റോഡിൽ ഒലിയപ്പുറം മുതൽ കൂത്താട്ടുകുളം വരെയുള്ള ഭാഗത്ത് സീബ്ര ലൈനുകൾ പുനഃസ്ഥാപിച്ചു തുടങ്ങി. വടകര സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശം, വടകര LP സ്കൂളിന് സമീപം, ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂൾ സമീപം, പൈറ്റുക്കുളം കവല, അശ്വതി കവല, കൂത്താട്ടുകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം തുടങ്ങി 9 ഇടങ്ങളിലാണ് സീബ്ര ലൈനുകൾ വരയ്ക്കുക. അറ്റകുറ്റപ്പണി നടത്തി ഒരു വർഷം കഴിഞ്ഞിട്ടും സീബ്ര ലൈനുകൾ വരച്ചിരുന്നില്ല. വടകരയിൽ രണ്ട് സ്കൂളുകൾക്ക് മുൻപിലും സീബ്ര ലൈനുകൾ ഇല്ലാത്തത് അപകടാവസ്ഥ വർദ്ധിപ്പിച്ചിരുന്നു. ടോറസ്, ടിപ്പർ ലോറികളും ബസ്സുകളും ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ ചീറിപ്പായുന്ന റോഡാണിത്. സീബ്ര ലൈൻ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ കൗൺസിലർ സിബി കൊട്ടാരം PWD അധികൃതർക്ക് പരാതി നൽകിയിരുന്നു.
കൂത്താട്ടുകുളം നടക്കാവ് ഹൈവേയിൽ ഏകദേശം ഒരു വർഷമായി സീബ്ര ലൈൻ ഇല്ലായിരുന്നു. സീബ്ര ലൈൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൂത്താട്ടുകുളം PWD പരാതി കൊടുക്കുകയും ഇന്ന് ആ പരാതി അവർ പരിഹാരം കാണുന്നതിനായിട്ട് ഇന്ന് മുതൽ വടകര സെൻറ്റ് ജോൺസിൻ്റെ അവിടെ നിന്ന് മുതൽ വടകര മഠം, പൈറ്റക്കുളം, അശ്വതി ജംഗ്ഷൻ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അടക്കം സീബ്ര ലൈൻ ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർക്ക് വളരെയേറെ ബുദ്ധിമുട്ടായിരുന്നു ഈ റോഡൊന്ന് ക്രോസ് ചെയ്യുന്നതിന്. ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.